ഹലോ, അപ്പോൾ ഇന്ന് എനിക്ക് എക്സാം ഉണ്ട്. അപ്പോൾ അതിന്റെ ഒരു സങ്കടം ഇപ്പം നിങ്ങൾ എന്റെ ഒരു മുഖത്ത് കാണുന്നത് കേട്ടോ. അപ്പോൾ ഞാനാണെല്ലാം പ്രത്യേകിച്ച് അങ്ങനെ ഒന്നും തന്നെ പഠിച്ചിട്ടില്ല. ഇന്ന് എനിക്ക് എക്കണോമിക്സ് എക്സാം ഉള്ള ഒരു ദിവസത്തിന് എടുത്ത വീഡിയോ ആയിരുന്നു കേട്ടോ ഇത്. അപ്പോൾ അത് നമുക്ക് കുറേ പഠിക്കാനുണ്ടായിരുന്നു, കുറേ പ്രോബ്ലംസും പിന്നെ കുറേ ഡയഗ്രാമും അങ്ങനെ കുറേ കുറേ സംഭവങ്ങളുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള കുറച്ചൊക്കെ നോക്കി വെച്ച് പിന്നെ ഞാനിങ്ങനെ എന്റെ താത്താക്ക് അന്ന് ഒരു പ്രീ NSSന്റെ പ്രീ ക്യാമ്പ് ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഓൾ അവിടേക്ക് പോയി. അപ്പോൾ അതിന് തന്നെ ഓള് എന്തൊക്കെയോ സാധനങ്ങളൊക്കെ എടുക്കാൻ വേണ്ടിയിട്ട് കുറേ മുഴുവൻ പുസ്തകമൊക്കെ ഇങ്ങനെ പരത്തിയിട്ട് വെച്ചിരുന്നു കേട്ടാ, ബെഡ് മുഴുവനായിട്ട്. അപ്പോൾ ഞാൻ അതൊക്കെ നോക്കിയിരുന്നു പിന്നെ കുറേ നേരം. അപ്പോൾ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള കുറച്ച് കാര്യങ്ങളൊക്കെ പഠിച്ച് പിന്നെ ഞാൻ പുസ്തകങ്ങളൊക്കെ നോക്കിയിരുന്ന്. ഇത് ഓൾഡ് പ്ലസ് ടൂത്തെ ബുക്ക് ചെയ്തിട്ടാ, മറ്റേ നമ്മുടെ എക്സാമിനറിന്റെ ആ ഒരു ഫിസിക്സിന്റെ ബുക്ക് ആയിരുന്നു. അപ്പം ഞാൻ അതൊക്കെ നോക്കിയിരുന്നു. പിന്നെ എന്റെ കാണാതായ പണ്ട് കാണാതായ കുറേ പുസ്തകങ്ങളുണ്ടായിരുന്നു. പിന്നെ ഇത് ഓളുടെ ഇതാണ്, എന്താ പറയുക, ആ ഹാൾ ടിക്കറ്റാണ് ഇത്, പ്ലസ് ടൂത്തെ തോന്നുന്നു. അപ്പോൾ അതൊക്കെ ഉണ്ടായിരുന്നു അതിന്റെ ഇടയിൽ. അപ്പോൾ ഞാൻ അതൊക്കെ നോക്കി കുറേ നേരം വെറുതെ സമയം കളഞ്ഞുകൊണ്ടിരുന്നു. കുറച്ചൊക്കെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള പഠിച്ചിരുന്നു. ആ ഒരു ഇതിലാണ് ഞാനിങ്ങനെ ഇരുന്നിരുന്നത്. അപ്പോൾ ഞാൻ പിന്നെ അതിങ്ങനെ ആ മുഴുവനൊക്കെ ഒന്ന് നോക്കി. പിന്നെ എന്റെ പണ്ട് ഞാൻ കുറേ കാണാതായ ഡിക്ഷണറി ഒക്കെ ഉണ്ടായിരുന്നു. ഇതുണ്ടോ, ഇത് മാമാങ്കം പബ്ലിക്കേഷന്റെ മറ്റേ നമ്മുടെ ഹിന്ദി അക്ഷരമാല പഠിക്കാനുള്ള ഒരു പുസ്തകമായിരുന്നു. ഇത് വാങ്ങിയത് എന്ന് ആർക്കാ നമുക്ക് ഓർമ്മയില്ല. പക്ഷെ എന്നാലും ഞാൻ തന്നെയാണ് ഇത് മുഴുവനും ഇതാക്കുന്നത്. ഇതിൽ നമ്മുടെ അക്ഷരമാല മുഴുവനായിട്ടുണ്ട്. അപ്പം ഇതൊക്കെ കുറേ മുമ്പുള്ളതാണ്. അതായത് ഞാനൊരു ആറിലൊക്കെ പഠിക്കുമ്പോൾ ഉള്ളതാണ്, ആറോ എട്ടിലോ അങ്ങനെ എപ്പോഴും പഠിക്കുമ്പോൾ ഉള്ളതാണ്. അത് ഇങ്ങനെ ഇത് എടുത്ത് വെച്ച് എടുത്ത് വെച്ച് ഇപ്പോഴും ഉണ്ട്. പിന്നെ അങ്ങനെ കുറേ നോട്ട്ബുക്ക് ഉണ്ട്. അപ്പോൾ പിന്നെ ഞാൻ അത് പിന്നെ കുറേ നേരം നോക്കിയിരുന്ന്. പിന്നെ എന്റെ അമ്മ ഇവിടെ ചിക്കൻ നന്നാക്കിയിരുന്നു. കണ്ടോ, ഇത് മലയാളം ഇംഗ്ലീഷ് ഡിക്ഷണറിയാണിത്. പിന്നെ നമ്മുടെ ചിക്കനൊക്കെ നന്നാക്കിയിരിക്കുന്നത്. അപ്പോൾ ഇവിടെ കുറേ കാക്കകൾ വന്നിട്ടുണ്ട് ബാക്കിൽ. അപ്പോൾ ഞാൻ കുറച്ച് നേരം അതിറ്റങ്ങളെടുത്ത് പോയി അതിറ്റങ്ങളെ ആട്ടാനായിട്ട് പോയി നിന്ന്. കാരണം ഉമ്മ പറയുന്ന ആട്ടാൻ വേണ്ടിയിട്ട് അതിറ്റങ്ങളെ. അപ്പോൾ ഞാൻ അതിന് പോയി കുറേ നേരം നിന്ന്. പിന്നെ ഞാൻ വന്നപ്പോൾ ഉണ്ടോ, ഇതാണ് അവസ്ഥ. കാരണം മുഴുവനും പുസ്തകങ്ങൾ ആകെ പാടെ പരത്തിയിരുന്നിക്കണം. എന്നാൽ കണ്ടതൊന്നും ഫുള്ള് പഠിക്കാൻ വേണ്ടി ഇരിക്കാന്ന്. പക്ഷെ അങ്ങനെ ഒന്നും തന്നെ ഇല്ല, ഒക്കെ എന്റെ താത്ത പരത്തിട്ട് പോയതാണ്. ഇതുമായി എനിക്കൊരു ബന്ധവുമില്ല. ഞാൻ ആദ്യം തന്നെ ഞാൻ നിങ്ങളോട് സമർപ്പിക്കുന്നത്. അപ്പം ഞാൻ കണ്ടോ ഇങ്ങനെ ഓരോന്നും നോക്കി. പിന്നെ അതിൽ കണ്ടോ ഇംഗ്ലീഷ് ഇംഗ്ലീഷ് മലയാളം നിഘണ്ടു. ഇതൊക്കെ ഇതിൽ ചിലതൊക്കെ ഇങ്ങനത്തൊക്കെ ഓരോന്നിന്റെ ഉമ്മ വാങ്ങി വെച്ചതാണ്. അതൊക്കെ കുറേ മുമ്പുള്ളതാണ്. ഇങ്ങനത്തൊന്നും ഞാനങ്ങനെ വാങ്ങാറില്ല. അതൊക്കെ എന്റെ അമ്മാന്റെ ആവും, പക്ഷെ പേരൊക്കെ എന്റേതാവും. ഞാൻ പിന്നെ ഞാനത് നമുക്ക് പഠിക്കുമ്പോൾ ഓരോന്നിനെ ഞാൻ നോക്കാറുണ്ട്. പക്ഷെ വാങ്ങിയേക്കണതൊക്കെ എന്റെ ഉമ്മയാണ്. ഇമ്മ അങ്ങനെ ഓരോന്നിനും വേണ്ടി വാങ്ങിക്കണതാണ്. പിന്നെ റെക്കോർഡ് ബുക്കൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ അവിടെ. പിന്നെ ഇത് മറ്റേ ലിറ്റിൽ സ്കോളർ, എന്താണ് സ്കോളർ, അങ്ങനെ എന്തോ മൂന്നാം ക്ലാസ് ബുക്കാണത്. പിന്നെ ഇതും അതേപോലത്തെ ഒരു ഗ്രാമർ പുസ്തകമാണ്. ഗ്രാമർ പുസ്തകം ഇനി കുറേ കാണാനുണ്ടായിരുന്നു. ഓക്കെ, എവിടെ പോയി കിടക്കുവാണോ എന്തോ, എനിക്ക് അതിൻ്റെ ഇടയിൽ പിന്നെയും കിടക്കുന്നുണ്ടായിരിക്കും. അപ്പോൾ അത് ഗ്രാമർ പുസ്തകമാണ്. ഇതാ കണ്ടോ, അത് എൻ്റെതല്ല കേട്ടോ അത്. പിന്നെ അടുത്തത് കണ്ടോ, ഇതൊക്കെ ഇങ്ങനെ നമ്മളെ എന്താണ് ഇതെന്തോ ഒരു പുസ്തകം കേട്ടോ, അതായത് കഥാപുസ്തകമാണത്. പിന്നെ ഇതാണ് നമ്മുടെ മദ്രസത്തെ ഡയറി. ഇതിനകത്ത് നമുക്ക് ഇങ്ങനെ, ഇത് എൻ്റെ തന്നെ കേട്ടോ. ഇത് എത്രാം ക്ലാസ്സിലെയാണെന്ന് എനിക്ക് ഓർമ്മയില്ല. അപ്പോൾ ഇത് എൻ്റെ ഡയറി തന്നെയാണ്. ഇതിൻ്റെ അകത്ത് എന്താ വെച്ചാൽ നമുക്ക് മദ്രസയിൽ ഇങ്ങനെ ഇനി എന്തൊക്കെയാണ് കുട്ടികൾ വേണ്ടത്, എന്താ പരീക്ഷ, എത്ര പാഠം പഠിക്കണം, അങ്ങനത്തെ ഉസ്താദ്മാർ ഇങ്ങനെ എഴുതിയിട്ട് ഇങ്ങനെ എഴുതി തരും. എന്നിട്ട് നമ്മൾ പാരൻസ് ഒപ്പിടണം. അപ്പോൾ ഉസ്താദ്മാർ എന്നിട്ട് നമ്മൾ ഒപ്പിട്ട് കണ്ടാൽ ഉസ്താദ്മാർ എന്നിട്ട് അതിന് നേരെ ഒപ്പിടും. അപ്പം അങ്ങനെയാണ് നമ്മുടെ ഡയറി എന്ന് പറയണത്. അതിനകത്ത് എല്ലാം അതുണ്ടാവും. അപ്പോൾ ഞാനിതൊക്കെ ഇങ്ങനെ ഇതൊക്കെ ഞാൻ പണ്ട് എഴുതി വെച്ചാണ് നമ്മുടെ അതിൻ്റെ ടൈം ടേബിളൊക്കെ മദ്രസത്തെ. അപ്പോൾ കണ്ടിങ്ങനെ പരീക്ഷ ടൈം ടേബിള്, ക്ലാസ് എത്ര മണിക്കാണ്, ഫണ്ട്, അങ്ങനെ ഓരോന്ന്. ഇതൊക്കെ പിന്നെ ഞാൻ ടീച്ചറും കുട്ടിയും കളിക്കുമ്പോൾ പ്രസൻറ്റ് ബുക്കായിട്ട് ഉപയോഗിച്ചതിൻ്റെ അടയാളമാണ് അതിൻ്റെ പുറകു ഭാഗത്ത് നിങ്ങൾ കണ്ടത് നേരത്തെ. അപ്പോൾ അതൊക്കെയാണ് നമ്മൾ കുറേ നേരം നോക്കിയത്. ഇതൊക്കെ കണ്ടേ ഞാനിങ്ങനെ ഇത് അധികം ഒപ്പം ഞാൻ തന്നെ ഇട്ടുണ്ടാവും ചിലതൊക്കെ. അപ്പോൾ അവിടെ നമ്മൾ സൈനൊക്കെ ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഞാൻ കുറേ നേരം നോക്കിയിരുന്ന്. അപ്പോൾ എല്ലാവരും വീഡിയോ ഫുള്ളായിട്ട് തന്നെ കാണുക ഗൈസ്. ഇനിയും കുറേ തമാശകൾ വരുന്നുണ്ട്. ഇതുണ്ടോ ഉത്തര പേപ്പർ, അടുത്ത മാസം പരീക്ഷയാണ്, എല്ലാ പാഠങ്ങളും പഠിച്ചു വരിക, അങ്ങനെയൊക്കെ ഓരോന്ന് ഇതിലെഴുതും. അതുപോലെ ബുധനും വ്യാഴം നോമ്പ് പ്രമാണിച്ച്, അല്ല പ്രമാണിച്ചല്ല, നോമ്പ് എന്താണ് നോമ്പായിട്ട് മദ്രസക്ക് അവധിയാണ്. അപ്പോൾ അങ്ങനെയൊക്കെ ഓരോന്നതിൽ എഴുതിയിട്ടുണ്ടാവും. പിന്നെ ഞാൻ കുറേ നേരം പണ്ടത്തെ ഓർമ്മകൾ ഞാൻ നോക്കി നിന്നു. പിന്നെ കണ്ടോ നമ്മുടെ LSSൻ്റെ പുസ്തകമെല്ലാം ഉണ്ട്. LSSൻ്റെ USSൻ്റെ അങ്ങനെയുള്ള കുറേ പുസ്തകങ്ങൾ നമുക്ക് കിട്ടും. ഇത് LSSൻ്റെ ബുക്കാണ്. എനിക്ക് നല്ലോണം യൂസ്ഫുൾ ആയിരുന്നു ഈ ബുക്ക്. കാരണം ശരിക്കും പറഞ്ഞാൽ പരീക്ഷയ്ക്ക് പഠിക്കാൻ വേണ്ടിയിരുന്ന ഞാൻ ഇപ്പോഴതെൻ്റെ പണ്ടത്തെ കുറേ പുസ്തകം നോക്കി നടക്കുകയാണ്. അപ്പോൾ ഈ പുസ്തകം ഭയങ്കര യൂസ്ഫുൾ ആയിരുന്ന ഇത് NSS അല്ല LSSൻ്റെ പുസ്തകമാണത്. കണ്ടതിൻ്റെ പുസ്തകമാണ്. പിന്നെ ഗാന്ധിജി അറിയാൻ, പിന്നെ കല, അങ്ങനെ കുറേ പുസ്തകങ്ങളൊക്കെ അവിടെ ഉണ്ട്. ഇതൊക്കെ എന്ന് വാങ്ങിയതാണെന്നൊന്നും അറിയില്ല. അപ്പോൾ ചിലതൊക്കെ എന്റെതാണ്. പിന്നെ ഞാൻ പരീക്ഷ കഴിഞ്ഞ് വന്ന് പരീക്ഷ കുഴപ്പമുണ്ടോ ചോദിച്ചാൽ കുഴപ്പമില്ല, കുഴപ്പമുണ്ടോ ചോദിച്ചാൽ കുഴപ്പമുണ്ട്, അങ്ങനെയൊക്കെ ആയിരുന്നു. അപ്പോൾ ഇത്രയുള്ള നിൻ്റെ വീഡിയോ. Thanks for watching.